മക്കാബിയരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബർഖമോർ. കടൽ തീരത്തെ മണൽ പോലെ ഈജിപ്ത് രാജാവ് അനേകായിരങ്ങളെ വലിയൊരു സേനയായി ശേഖരിച്ചു. അലക്സാണ്ടറിൻ്റെ രാജ്യം വഞ്ചനയിൽ പിടിച്ചെടുക്കുവാനും അവൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുവാനും ആഗ്രഹിച്ചു. സമാധാന വാക്കുകളോടുകൂടി അയാൾ സിറിയയിലേക്ക് പുറപ്പെട്ടു. നഗരവാസികൾ വാതിൽ തുറന്നുകൊടുത്ത് അദ്ദേഹത്തെ എതിരേറ്റു. എന്തെന്നാൽ സ്ഥാനോചിതമായി അദ്ദേഹത്തെ അവർ എതിരേൽക്കണമെന്ന് അലക്സാണ്ടർ കൽപ്പന കൊടുത്തിരുന്നു. ടോളമി പ്രവേശിച്ച നഗരങ്ങളിലെല്ലാം കാവൽ സൈന്യത്തെ നിർത്തിയാണ് പോയിരുന്നത്. സൊത്തോസിൽ ചെന്നപ്പോൾ തീക്കിരയാക്കപ്പെട്ടിരുന്ന ദാഗോന്റെ വിഗ്രഹാലയവും ഇടിച്ചു തകർക്കപ്പെട്ട സോത്തോസും പരിസരങ്ങളും വലിച്ചെറിയപ്പെട്ട് കത്തിച്ചു കളഞ്ഞ ജഡങ്ങളും അവർ അയാളെ കാണിച്ചു കൊടുത്തു. അവൻ വഴിനീളെ ദുരാലോചന ചെയ്തിരുന്നു. അദ്ദേഹത്തെ അപമാനിക്കത്തക്കവണ്ണം ചെയ്തതെല്ലാം അവർ അയാളെ ധരിപ്പിച്ചു. രാജാവ് ഇതെല്ലാം കേട്ടിട്ടും മൗനം പാലിച്ചു. യോനാഥാൻ രാജാവിനെ ആർഭാടത്തോടെ യോപ്പയിൽ വെച്ച് സ്വീകരിച്ചു. പരസ്പരം സമാധാനം ആശംസിച്ചു. അവർ അവിടെ രാപ്പാർത്തു. കർത്താവെ, എല്ലായ്പ്പോഴും നിന്നെ ഏറ്റുപറവാനും സ്തുതിപ്പാനും നിന്റെ കൃപ കൈക്കൊള്ളുവാനും ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.